ഈ റിലീസ് ചെയ്തിട്ട് അതിനെ അതിനെപ്പറ്റി ഇനി നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല നമുക്ക് നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോയേ പറ്റുള്ളൂ നമ്മളിപ്പം ജീവിതത്തില് അവിടെ അതിന് വ്യക്തിമായവർക്കും ഇനി ഒരു ജീവിതമുണ്ട് അവര് മുന്നോട്ട് പോകുന്നുണ്ട് അവരെ മുന്നോട്ട് പോവാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന പോലെ നമ്മളെ സഹായിക്കുന്നുണ്ട് നമ്മളെപ്പോഴും കൂടെയുണ്ട് അത് കഴിഞ്ഞ ദിവസത്തെ പോലെ അവിടൊക്കെ രക്ഷാപ്രവർത്തനം നിർത്തിയത് കൊണ്ടോ പട്ടാളക്കാരെ തിരിച്ചു പോയത് കൊണ്ടോ ഒന്നും അത് അവിടെ തീരുന്നില്ല നമ്മളെപ്പോഴും അവരുടെ കൂടെയുണ്ട് എന്ത് ആവശ്യം വന്നാലും നമ്മളുണ്ട് അതുപോലെ തന്നെയാണ് നമ്മളുടെ ബാക്കിയുള്ള എല്ലാവരുടെയും ജീവിതവും അത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ നമ്മളിപ്പോ സിനിമ ഷൂട്ട് ചെയ്തു ഇതിന്റെ ഫുൾ പണികളും തീർത്ത് നമ്മൾ രണ്ടാം തീയതി റിലീസ് ചെയ്യാൻ നിൽക്കുന്നതിന്റെ ഒരു ദിവസം മുന്നെയാണ് ഇത് സംഭവിക്കുന്നത് അപ്പൊ തന്നെ നമ്മളെല്ലാവരും സിനിമാ സംഘടനയെല്ലാവരും ഒറ്റക്കെട്ടായി റിലീസുകൾ മാറ്റി വെച്ചു അത് അതൊരിക്കലും ആള് കുറയും എന്ന് ഓർത്തിട്ടല്ല നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് അപ്പൊ അത് അങ്ങനെ ഒരു തീരുമാനം എടുത്തു അപ്പൊ നമുക്കിത് ഇത്രയും ഷൂട്ട് കഴിഞ്ഞ് ഇത്രയും നിർമ്മാതാവിന് ചെലവായ പൈസ മുഴുവൻ അവിടെ ബ്ലോക്കായി കിടക്കുന്നു അവസ്ഥയിൽ ഇനിയും ഇത് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ കാര്യമില്ല അപ്പൊ ഒരാള് മുന്നോട്ട് വരണം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് തുടങ്ങിയതിനു ശേഷം നമ്മുടെ പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പെന്നുള്ള രീതിയിൽ ഇതിന്റെ റിലീസിനെ പറ്റി നമ്മൾ ചിന്തിച്ചു വളരെ മിതമായ രീതിയിൽ ഇതിന്റെ ഒരു മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചു നമുക്ക് ഇതിന്റെ ഈ സിനിമയിലുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ മിനിമലായ ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ കൂടെ ആളുകളെ ക്ഷണിക്കുന്നതിനും ഈ സിനിമയെ പറ്റി പറയുന്നതിനും ഈ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് പക്ഷെ പരസ്പരം സംസാരിക്കുകയും ഒരു സിനിമ എപ്പോഴും വിജയിക്കുന്നതും പബ്ലിസിറ്റി കൂടിയാണ് അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിക്കും എന്നുള്ളത് വളരെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു പല സമയത്തും പല ആളുകളും ഇതിന് ലാഗ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടും നമ്മളൊന്ന് ടെൻഷനാകുമ്പോൾ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് അത്രയും മനോഹരമായിരുന്നു നമ്മൾ നേരിട്ട് കാണുന്നതും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നതും ഇപ്പൊ നിങ്ങളെല്ലാവരും റിവ്യൂസ് ഇട്ടതും എല്ലാം അത്തരത്തിലുള്ളതാണ് അപ്പൊ അതാണ് നമ്മൾ ശരിക്കും ഈ സിനിമയ്ക്ക് ആഗ്രഹിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല നമുക്ക് എല്ലാര് അസമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് സംഭവിച്ചത് അപ്പോൾ അവിടെ അവിടെ നിന്ന് വരുന്ന വാർത്തകളും ഡെയിലി നമ്മൾ ന്യൂസിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കയാണ് അവിടെ ഉള്ള ആൾക്കാർക്ക് മാത്രമല്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കും ട്രോമയുടെ ഒരു വേറൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ സിനിമ അതിജീവനത്തിന്റെ കഥയാണ് അപ്പോ അതിൽ നിന്നും ഫുൾ ടൈം നമ്മളെല്ലാവരും ഈ ടി വിയിലൂടെ ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നു അത് അപ്പോൾ കറക്റ്റ് ടൈം വന്നപ്പോൾ തന്നെയാണ് നമ്മുടെ സിനിമ ഈ സിനിമയും ഒരു കഥയാണ് നമ്മുടെ സഹോദരങ്ങളെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വം ഉത്തരവാദിത്വമാണ് കടമയാണ് അത് ഇനിയും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ ഉണ്ടാവും ഭാഗത്തു നിന്നുണ്ടാവും

ഹോളിവുഡ് ടൈംസ് ജനുവരി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനാണ് ആണ് അതൊന്നും അടുത്തൊരു ഓണം ഒക്കെ പ്ലാൻ എല്ലാം പ്ലാനാണ് രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് ഈ സിനിമ അതെ ഒന്ന് ഈ സിനിമയ്ക്ക് ഒരുവിധത്തിലുള്ള കോംപ്രമൈസിനും ഈ ഇവിടെ ഇരിക്കുന്ന ആരും തയ്യാറായിട്ടില്ല ഇപ്പൊ അതിന്റെ ഒരു എക്സ്പെൻസീവ് ആണെങ്കിലും നമ്പർ ഓഫ് ഡേസ് ആണെങ്കിലും ഒരു സംവിധായകന്റെ തിരക്കഥാകത്തിന്റെ ഭാഗം എന്നുള്ളതാണെങ്കിലും രണ്ട് രണ്ടുപേരുടെ ഭാഗത്തുള്ളതാണെങ്കിലും ഇപ്പം എന്റെ തന്നെ എടുത്തു പോകുന്ന അപ്പിയറൻസിൽ അത്രയും വലിയ ഇപ്പൊ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കാശ് കൊടുത്ത് മുടി ചെയ്തോണ്ടിരിക്കുന്ന സമയമാണ് ആ സമയത്ത് ഞാൻ ഷേവ് ചെയ്തപ്പോ തന്നെ ഇവർ രണ്ടുപേരോട് പറഞ്ഞു ഇത് വന്നിട്ടേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പൈസ എനിക്ക് തന്നെ അപ്പൊ അത്രയും എഫേർട്ട് മുതൽ അതെ സംഭവിച്ചു